ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നോമ്പിൻ്റെ വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് ബറാത്തിന്റെ നോമ്പാണ്. അപ്പം വീട്ടിൽ ഞാൻ മാത്രമേ നോമ്പെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ മാത്രം നോമ്പെടുക്കുന്ന സമയത്ത് എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അതുപോലെ തന്നെയായിരിക്കും മിക്ക ആളുകളും. അതുപോലെ വീട്ടിൽ നമുക്ക് ഹസ്ബൻഡും ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ കുക്ക് ചെയ്യാൻ നമുക്ക് ഭയങ്കര മടിയല്ലേ. ഞാൻ ആ ഒരു ടൈപ്പിൽ പെട്ടതാട്ടോ. എന്താ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് ഞാൻ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കൂട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു മൂന്ന് മണി സമയം വരെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡില്ല, ക്ഷീണോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഫുഡ് ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിരുന്നു, എന്തെങ്കിലും ജ്യൂസോ വെള്ളം കൊണ്ടൊക്കെ നോമ്പ് തുറക്കാൻ വിചാരിച്ചു. പിന്നെ ഒരു മൂന്നര ആകുമ്പോൾ വിചാരിച്ചു എന്തെങ്കിലും ലൈറ്റായിട്ട് ഉണ്ടാക്കുക വിചാരിച്ച് കിച്ചണിൽ കയറിട്ടോ. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് നേരത്തെ ഞാൻ പ്ലാൻ ചെയ്ത് കണ്ടൊന്നും വെക്കൂല കേട്ടോ ഫുഡ് എന്താ ഉണ്ടാക്കണമെന്ന്. അപ്പം എൻ്റെ മനസ്സിലെന്താണോ വരുന്നത്, എന്തെല്ലാം സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടോ അത് വെച്ചിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ ഞാൻ അധികവും പ്രിപ്പയർ ചെയ്തിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ചെന്ന സമയത്ത് ഫ്രിഡ്ജ് തുറന്ന സമയത്ത് കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെടുത്തിട്ട് ഞാൻ കറി വെച്ചിട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. എല്ലാ മസാലകളും കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. ചിലപ്പം തേങ്ങ ചിരകിയെടുക്കാനൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതുപോലെ തന്നെ കഴിക്കൂട്ടോ. അപ്പം കുറച്ചൊരു ഉഷാറുണ്ട് കേട്ടോ. കുക്കിങ്ങിന് നിന്ന സമയത്ത് പിന്നെ എനിക്ക് കുറച്ചൊരു ഉഷാറ് വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പൊടി നമുക്ക് പത്തിരിക്കുള്ള പൊടി വാട്ടിയെടുത്തിട്ടോ. ആദ്യമൊക്കെ ഞാനിതാ ഫ്രൈ പാനിൽ വെള്ളം വെച്ചിട്ട് അങ്ങനെയാവും മിക്ക ആളുകളും ചെയ്യാറുള്ളത്, പൊടി വാട്ടിയെടുക്കാറുണ്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ നമ്മുടെ കുക്കറില്ലേ, കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ട് വാട്ടിയെടുക്കാറാണ് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ മൂടി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കും, സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കും. അപ്പം അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കുക്കർ അതിൻ്റെ എയറൊക്കെ പോയതിൻ്റെ ശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നമ്മൾ പത്തിരിക്ക് വാട്ടിയെടുക്കുന്ന പൊടി ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ആ പിറ്റേന്നൊക്കെ വരെ നമ്മുടെ പത്തിരി ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാവും. അപ്പം ഞാനിതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി, എയറൊക്കെ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കിയത്, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കണം കേട്ടോ. പിന്നെ ചൂട് കാരണം എനിക്കിങ്ങനെ കൈകൊണ്ട് പിന്നെ കുഴച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനെന്താ കേട്ടോ നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മാവിനൊന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട്, പ്രസ് ചെയ്തിട്ടല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ട് കൗണ്ടർ ടോപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാറാണ് കേട്ടോ. കൂടുതൽ സമയം ചെയ്യാ ചെയ്യണ്ട, ഇതൊന്നും കൂടുതൽ സമയം ചെയ്യാതെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഒരു സമയത്ത് ഞാൻ എന്താണ് എൻ്റെ മനസ്സിൽ വരുന്നത് അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ കാക്ക എപ്പോഴും പറയും, നീ കൂടുതൽ സമയം എടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കരുത്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ എന്താണോ നിനക്ക് കഴിയണത് അതുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാവും ഫുഡ് എന്ന് പറയാറുണ്ട്. അത് സത്യം കേട്ടോ. ഞാൻ കൂടുതൽ സമയം എടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എനിക്ക് തന്നെ തോന്നും കഴിക്കുമ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണോ, എത്ര സമയം എടുത്തിട്ട് എത്രയോ എഫേർട്ട് എടുത്തിട്ട് ഉണ്ടാക്കിയതാണല്ലോ ഇത്, ഇതെന്താ ഇങ്ങനെ ഫ്ലോപ്പ് ചെയ്ത് പോയതെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ എൻ്റെത്. അപ്പോൾ അതാ മാവൊക്കെ കുഴച്ച് ഞാനിതുപോലെ ഉരുളകളായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ പ്രസ്സില്ലേ അതിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എളുപ്പത്തിന് ചെയ്യാണ്. കാക്കൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ പത്തിരി കോയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനും മക്കളും അല്ലേ, അവർക്ക് പത്തിരിയുടെ കോലോ ഷേപ്പൊന്നും അവർ നോക്കൂല കേട്ടോ. അപ്പോൾ അതാ ഒക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് തന്നെ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പാൽവായ്ക്ക ഓർമ്മയിൽ വരുന്നില്ല കേട്ടോ, പാൽവായ്ക്കയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു അഞ്ച് മുട്ട എടുത്തിട്ട് ഞാനൊന്ന് ബോയിൽ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കട്ടെ വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഒന്ന് നനച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു സന്തോഷം നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാഷാ അല്ലാ നല്ല വ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി അൻപത് സബ്സ്ക്രൈബറോളം ആ ഒരു പിന്നെ ഷോർട്സുമ്മേ എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം പക്ഷേ എനിക്ക് ദുഃഖം എന്താ വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിന് അധികം വ്യൂസ് ഇപ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കണം കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വ്യൂസൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ സങ്കടമാണ് കേട്ടോ. ഷോർട്സ് ഇടാൻ നമുക്ക് എളുപ്പമാണ്, ഏറ്റവും എളുപ്പം നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഷോർട്സ് കേട്ടോ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നൊരു സംഭവമാണ് വീഡിയോസൊക്കെ കേട്ടോ. വീഡിയോസിന് വ്യൂസ് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഇപ്പോൾ ദാ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞതിന് ശേഷം നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ആ ലൈറ്റൊക്കെ ഒന്നിട്ടിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു സമയത്ത് പുറത്ത് കുറച്ച് സമയം വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ആ നമ്മുടെ രാത്രി ആകുന്ന ആ ഒരു സമയം കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ സിറ്റൗട്ടിൽ വന്നിരിക്കാറുണ്ട്. ചിലപ്പോൾ മക്കൾ സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.